ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കൊണ്ടാഴി പാറമേൽപ്പടിയിൽ ഇന്നലെ രാത്രിയുണ്ടായ ദാരുണമായ വാഹനാപകടത്തിൽ കാൽനടയാത്രികനായ യുവാവ് മരിച്ചു. പുത്തൻവീട്ടിൽ ചക്കിങ്ങൽ ഗോപാലകൃഷ്ണന്റെ മകൻ 32 വയസ്സുള്ള അരുണാണ് മരിച്ചത്. റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന അരുണിനെ അമിത വേഗത്തിലെത്തിയ കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അരുണിനെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അരുണിനെ ഇടിച്ചിട്ട കാർ നിർത്താതെ പോവുകയായിരുന്നു. സംഭവസ്ഥലത്തെ റോഡിന്റെ ശോചനീയാവസ്ഥയും വേണ്ടത്ര വെളിച്ചമില്ലാത്തതുമാണ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടാൻ കാരണമെന്നതാണ് നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ആരോപണം. അപകടമരണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം കൊണ്ടാഴി പഞ്ചായത്തിനും പൊതുമരാമത്ത് വകുപ്പിനുമുണ്ടെന്നും ഈ വിഷയത്തിൽ നിന്ന് ഇരു വിഭാഗങ്ങൾക്കും ഒഴിഞ്ഞുമാറാൻ സാധിക്കില്ലെന്നും മരിച്ച അരുണിന്റെ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. പാറമേൽപ്പടിക്ക് സമീപമുള്ള റോഡിൽ കാൽനടയാത്രികർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളോ മുന്നറിയിപ്പ് ബോർഡുകളോ സ്ഥാപിക്കാത്തത് ഗുരുതരമായ അനാസ്ഥയാണ്. തുടർച്ചയായ അപകടങ്ങൾക്ക് സാധ്യതയുള്ള ഈ പ്രദേശത്തെക്കുറിച്ച് നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല എന്നും നാട്ടുകാർ ആരോപിക്കുന്നു. പ്രദേശവാസികൾക്കിടയിൽ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമുയർന്നിട്ടുണ്ട്. മരിച്ച അരുണിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ നാട് മുഴുവൻ ദുഃഖം രേഖപ്പെടുത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.